നമസ്കാരം, zodiac Media പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ചു നോക്കാം. തിരുവാതിര നക്ഷത്രക്കാർക്ക് പതിനൊന്നാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറി. അതേപോലെ തന്നെ ചന്ദ്ര ലഗ്നാധിപതിയായിരിക്കുന്ന ബുധൻ ശുക്രനോട് യോഗം ചെയ്ത് സഹായസ്ഥാനത്താണ്. അപ്പോൾ നല്ല സഹായങ്ങളൊക്കെ കിട്ടാനായിട്ട് യോഗമുണ്ട്. സഹായ സ്ഥാനാധിപതി ബലവാനാണ്. പക്ഷെ പന്ത്രണ്ടാം വ്യാഴം എന്ന് പറയുമ്പോൾ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ശത്രു സ്ഥാനാധിപതിയും ബാധകാധിപതിയും ഒരുമിച്ച് യോഗം ചെയ്ത് ലഗ്നത്തിൻ്റെ പന്ത്രണ്ടിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം പൂർവ്വജന്മ ദുരിതം അനുഭവിക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാനും പ്രതീക്ഷിക്കുന്ന പ്രതിഫലം ചെയ്യുന്ന പ്രവൃത്തിയിൽ കിട്ടാനും സാധ്യത കുറവുള്ളൊരു സമയമാണ്. മാത്രമല്ല, കർമ്മസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന ഞെരുക്കം, അതേപോലെ തന്നെ തൊഴിലിൽ ഇടയ്ക്കിടയ്ക്ക് മുടക്കങ്ങൾ സംഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ നല്ല ഭാഗ്യം അനുഭവിക്കാൻ യോഗമുള്ള മാസമാണ്. കാരണം ഭാഗ്യാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നു. നിപുണായോഗമുള്ളത് കാരണം കൊണ്ട് നന്നായിട്ട് സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും നല്ല സഹായങ്ങൾ പലരിൽ നിന്നും കിട്ടാനും യോഗമുണ്ട്. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വിപരീത സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ, കുടുംബത്തിലെ കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് മനസ്സമാധാനം നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു മാസമാണ്. അത് കാരണം കൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട് വിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. എങ്കിലും കർമ്മസംബന്ധമായിട്ട് ഇടയ്ക്ക് തടസ്സം ഉണ്ടാകുക, വീടുമായിട്ട് ബന്ധപ്പെട്ട് വീട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിലൊക്കെ മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗം ഉള്ള ഒരു സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗാദി ദുരിതങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാലിൻ്റെ മുട്ടിന് വേദന, ഹൃദയ സംബന്ധമായിട്ടുള്ള ചെറിയ രോഗങ്ങൾ, ഗ്യാസ് ട്രബിൾ പോലെയുള്ള രോഗങ്ങളൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് യാത്രകൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ കാൽപാദത്തിന് വേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുക, ധനം നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആർക്കും കടം കൊടുക്കുക പോലെയുള്ള കാര്യങ്ങളൊന്നും ഈ സമയത്ത് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ കളഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കൈ കൈമോശം വന്നു പോകാൻ ഉള്ള യോഗം സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിലുള്ളത് കാരണം കൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുന്നത് മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾ വരാതിരിക്കാൻ നല്ലതാണ്. അപ്പോൾ പൊതുവെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി, അതുപോലെ സുദർശന പുഷ്പാഞ്ജലി, ദേവീ ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക് എന്നിങ്ങനെയുള്ള വഴിപാടൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ദൈവാധീനം വർദ്ധിച്ചാൽ മാത്രമേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കൂ. അല്ലെങ്കിൽ കുറച്ച് തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമാണ്, വലിയൊരു പ്രശ്നമില്ല. അഞ്ചാം ഭാവാധിപതി ബുദ്ധികാരകനായിരിക്കുന്ന ബുധനായ ലഗ്നാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത് കാരണം കൊണ്ട് പഠന വിഷയത്തിലൊക്കെ അനുകൂലമാണ്. എന്നാൽ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊന്നും അത്ര അനുകൂലമായിരിക്കുന്ന ഗുണഫലം പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഗവൺമെൻറ് ജോലിക്കൊക്കെ കാത്തിരിക്കുന്നവർക്ക് കുറച്ചുകൂടി കാലതാമസം വരാനുള്ള സാധ്യതയാണുള്ളത്. പി എസ് സിക്ക് എഴുതി ലിസ്റ്റിലൊക്കെ വന്നവർക്ക് കുറച്ചുകൂടി കാലതാമസമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് ക്ഷേത്ര ദർശനത്തിനും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.